പത്തനംതിട്ട കുമ്പഴയിൽ അഞ്ചു വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ രണ്ടാനച്ഛന് വധശിക്ഷ വിധിച്ചു. തമിഴ്നാട് രാജപാളയം സ്വദേശി അലക്സ് പാണ്ഡ്യനെയാണ് പത്തനംതിട്ട ഒന്നാം ക്ലാസ് പോക്സോ കോടതി മരണം വരെ തൂക്കിലേറ്റാൻ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മാസം അഞ്ചാം തീയതിയാണ് സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവം നടന്നത്. കുമ്പഴയ്ക്ക് സമീപത്തെ വാടക വീട്ടിലാണ് കൊലപാതകം നടന്നത്. കുട്ടിയെ രണ്ടാനച്ഛനെ ഏൽപ്പിച്ച് മാതാവ് സമീപത്തെ വീട്ടിൽ വീട്ടുജോലിക്കായി പോയ സമയത്താണ് ഇയാൾ കുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയത്. രാവിലെ എട്ടിന് ജോലിക്കായി പോയ കുട്ടിയുടെ അമ്മ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെ മടങ്ങിയെത്തിയപ്പോൾ കുഞ്ഞ് ശരീരമാസകലം മുറിവേറ്റ് അനക്കമില്ലാതെ കിടക്കുന്നതായി കണ്ടു. കുട്ടിക്ക് എന്തുപറ്റിയെന്ന് ചോദിച്ചപ്പോൾ അലക്സ് കുട്ടിയുടെ അമ്മയെയും മർദ്ദിച്ചു. സമീപവാസികളെ വിവരമറിയിക്കുകയും നാട്ടുകാരെത്തി കുഞ്ഞിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കത്തി, സ്പൂൺ എന്നിവ ഉപയോഗിച്ച് ക്രൂരമായി ഉപദ്രവിച്ചതിനെ തുടർന്നുള്ള അറുപത്തിയേഴോളം മുറിവുകളാണ് കുഞ്ഞിന്റെ ശരീരത്തിലുണ്ടായിരുന്നത്. തലയ്ക്കും വയറിനും നെഞ്ചിലുമേറ്റ ക്ഷതമാണ് മരണകാരണമായത്. കുട്ടി പ്രകൃതിവിരുദ്ധ പീഡനത്തിനടക്കം അന്നേ ദിവസം രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെയുള്ള സമയത്ത് പലതവണ അതിക്രൂരമായ ലൈംഗിക പീഡനത്തിനും ശാരീരിക പീഡനത്തിനും ഇരയായതായി പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. ക്രൂരമായ മർദ്ദനത്തിൽ കുട്ടിയുടെ രണ്ട് വാരിയെല്ലുകൾ ഒടിയുകയും വൃക്ക അടക്കമുള്ള ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതം സംഭവിക്കുകയും ചെയ്തിരുന്നു. പത്തനംതിട്ട പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ നവീൻ ഈശോ ഹാജരായി.
എസ് സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രതി ഏഹ്, മു- ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, മുന്നൂറ്റി ഇരുപത്തിനാല്, മുന്നൂറ്റി ഇരുപത്തഞ്ച്, മുന്നൂറ്റി എഴുപത്തി ആറ്, മുന്നൂറ്റി എഴുപത്തി ആറ് എ ബി, മുന്നൂറ്റി എഴുപത്തി ആറ് രണ്ട് എഫ്, മുന്നൂറ്റി എഴുപത്തി ആറ് രണ്ട് കെ, മുന്നൂറ്റി എഴുപത്തി ആറ് രണ്ട് എൻ, മുന്നൂറ്റി എഴുപത്തി ആറ് മൂന്ന്, മുന്നൂറ്റി രണ്ട് and four read with section three, six read with section five L, six read with section five M, six read with section five N, six read with section five P and POCSO ആക്ടും seventy five J J Act അനുസരിച്ചും കുറ്റക്കാരനാണെന്ന് കണ്ടു. അതിൽ പിന്നെ three seventy seven, three seventy six A, three seventy six two M, two nought one I P C, five J read with four of POCSO ആക്ടിൽ വെറുതെയും വിട്ടു. ഇപ്പോൾ കൊലപാതകം, ആ, ലൈംഗികമായ അതിക്രമം ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങളിൽ, മേജർ കുറ്റകൃത്യങ്ങൾ അയാളെ കുറ്റ കുറ്റക്കാരനാണെന്ന് കണ്ടിട്ടു.
ഇരുവിഭാഗത്തിന്റെയും വാദം കേട്ട പത്തനംതിട്ട അഡീഷണൽ ഒന്നാം ക്ലാസ് പോക്സോ കോടതി ജഡ്ജി ജയകുമാർ ജോൺ ഈ മാസം അഞ്ചിന് പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി പ്രതിയെ കേൾക്കുന്നതിനായി കേസ് കഴിഞ്ഞ ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. പ്രതിക്കെതിരെ കൊലപാതകം, ലൈംഗിക അതിക്രമം, പോക്സോ വകുപ്പ് പ്രകാരം ചുമത്തിയ കുറ്റങ്ങൾ, ദേഹോപദ്രവം തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞു. കുട്ടി പലരോടും പറഞ്ഞ മൊഴി മരണമൊഴിയായി കോടതി പരിഗണിച്ചു. കൂടാതെ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ ഡി എൻ എ അടക്കമുള്ള ശക്തമായ ശാസ്ത്രീയ തെളിവുകളും പ്രതിക്ക് എതിരായി. പ്രതിയുടെ പ്രായക്കുറവ് പരിഗണിച്ച് ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന പ്രതിഭാഗത്തിന്റെ അപേക്ഷ തള്ളിയ കോടതി അപൂർവങ്ങളിൽ അപൂർവമായി പരിഗണിച്ച് പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷൻ വാദം അംഗീകരിക്കുകയായിരുന്നു. കൊലപാതക കുറ്റത്തിന് മരണം വരെ തൂക്കിലേറ്റാനും രണ്ട് ലക്ഷം രൂപ പിഴ ഈടാക്കാനുമാണ് ശിക്ഷ.
പ്രതി പിഴ അടയ്ക്കാത്ത പക്ഷം നിയമ നടപടി സ്വീകരിച്ച് തുക കണ്ടുകെട്ടണം. ദേഹോപദ്രവം ഏൽപ്പിച്ചതിന് വിവിധ വകുപ്പുകൾ പ്രകാരം എട്ട് വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും പിഴയടയ്ക്കാത്ത പക്ഷം ഒരു വർഷം അധിക കഠിന തടവും അനുഭവിക്കണം. പോക്സോ നാല്, മൂന്ന് വകുപ്പുകൾ പ്രകാരം ഇരുപത്തിയഞ്ച് വർഷം കഠിന തടവും എഴുപത്തി അയ്യായിരം രൂപ പിഴയും പിഴ അടച്ചില്ലെങ്കിൽ ഒരു വർഷം അധിക കഠിന തടവും അനുഭവിക്കണം. ബാലനീതി നിയമത്തിലെ എഴുപത്തി അഞ്ചാം വകുപ്പ് പ്രകാരം പ്രതിക്ക് ഒരു വർഷത്തെ കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും പിഴ അടയ്ക്കാത്ത പക്ഷം അതികഠിന തടവും അനുഭവിക്കണം. പത്തനംതിട്ട എസ് എച്ച് ഒ ബിനീഷ് ലാലാണ് കേസ് രജിസ്റ്റർ ചെയ്തതും കുറ്റപത്രം സമർപ്പിച്ചതും. പത്തനംതിട്ട ഡിവൈഎസ്പി ആയിരുന്ന പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിൽ മലയാലപ്പുഴ എസ് എച്ച് ഒ മനോജ് കുമാർ, വനിതാ സെൽ ഇൻസ്പെക്ടർ ലീലാമ്മ, പത്തനംതിട്ട എസ് ഐമാരായ സഞ്ജു ജോസഫ്, രാജൻ സന്തോഷ്, ആൻസി, സി പി ഒ അരുൺദേവ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News bureau, Pathanamthitta.